ഹായ്, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുവാണ്. ഞാനുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിയുടെ മോളുണ്ട്. എൻ്റെ മോൾ വന്നിട്ടില്ല. ഇന്ന് എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. നമ്മൾ അവനൊരു ചെറിയ ഗോൾഡ് എടുക്കാൻ പോവുകയാണ്, ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവന്. അപ്പോൾ നമ്മൾ പോകുന്നത് ഹമാര ചോയ്സിലാണ് പോകുന്നത്. കളിയിക്കവിള പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ ഷോപ്പിൽ ഇതുവരെ പോയിട്ടില്ല. തിരുവനന്തപുരത്തുണ്ട്, അങ്കമാലിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അതിൽ കുറേ കളക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുക്കാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ കളിയിക്കവിളയ്ക്ക്. അതുകൊണ്ട് അവിടെ പോകാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അവിടെ നിന്ന് എന്താണ് നമ്മൾ എടുക്കാൻ പോകുന്നു എന്നുള്ളത് കാണാം. അവിടുത്തെ വിശേഷങ്ങൾ, ആ ജുവലറിയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ കളിയിക്കവിള നേരെ വന്ന് അവിടെ ഇറങ്ങിയിട്ട് നമ്മളൊരു ചെറിയ ഹോട്ടലിൽ കയറി കേട്ടോ, എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. കുറേ ദിവസമായി ഞാൻ നേരെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട്. കാരണം ഈ കല്യാണത്തിൻ്റെ ഓട്ടത്തോടോട്ടമാണ്, നമുക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഓട്ടമാണ്. ഞാൻ ഷോപ്പിലും കൂടെ പോകുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്തിന് ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റാറില്ല. അങ്ങനെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊന്നും ഞാൻ പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെയാണെങ്കിൽ നമ്മൾ ഇത് തുണി എടുത്ത് കൊണ്ടു കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ തയ്പ്പിച്ചത് കേട്ടോ. അല്ലാതെ നമുക്കല്ലാതെ റെഡിമെയ്ഡായിട്ട് ഒന്നും കിട്ടിയില്ല. പിന്നെ എനിക്കാണെങ്കിൽ എനിക്കും എൻ്റെ അനിയത്തിക്കും ഒക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. അവൾ പറഞ്ഞു എന്നോട് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെയാണ് എടുത്തത്. നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടി. പിന്നെ സാരി കല്യാണത്തിൻ്റെ കെട്ടിൻ്റെ അപ്പോൾ സാരിയാണ് ഉടുക്കുന്നത്. അപ്പോൾ അതിനുള്ളത് മാത്രം ബ്ലൗസ് മാത്രം തയ്ച്ചെടുത്തതേ ഉള്ളൂ. ബാക്കി റെഡിമെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണെങ്കിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നേ. എന്നിട്ടാണെങ്കിൽ എന്തുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി പറഞ്ഞു സാധാ ദോശയൊന്നും ഇല്ല, നെയ്ദോശ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു അത് മൂന്നെണ്ണം എടുക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിലാണെങ്കിൽ വിശന്നിട്ട് വയ്യ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ കല്യാണത്തിരക്കിൻ്റെ ഓട്ടം അവനേക്കാളും ഓട്ടം നമുക്കാണ്. കാരണം നമ്മളല്ലേ കൂടുതൽ ഒരുങ്ങുന്നത്, അതുകൊണ്ട് നമുക്കാണ് ഓട്ടം കൂടുതൽ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇവിടെ നിന്ന് കിട്ടിയത് പിന്നെ വലിയ ഒരു ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ തമിഴ്നാട്ടിലത്തെ ഫുഡ് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ തമിഴ്നാട് കയറിക്കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാറുമില്ല. പിന്നെ എന്തായാലും കിട്ടിയതല്ലേ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഇവിടെ തമിഴ്നാട്ടിലത്തേക്ക് ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും നമ്മൾ തമാശയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ ആണെങ്കിൽ അവർക്കങ്ങ് അത് വേറെ രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യും കേട്ടോ. അവിടെ നിൽക്കുന്ന അങ്കിൾ ആ ചേച്ചിയിലൂടെ എന്തോ പറഞ്ഞു, തമാശയായിട്ടാണ് പറഞ്ഞത്. പറഞ്ഞതാണെങ്കിൽ ചേച്ചി അങ്ങ് സീരിയസ് ആയിട്ട് എടുത്ത് ചേച്ചിയാണെങ്കിൽ അങ്ങ് ഭയങ്കര വഴക്കും തുടങ്ങി കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മളാണെങ്കിൽ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവമേ ഇത് തന്നെ. തമിഴ്നാട് നമ്മൾ പോയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ഇങ്ങനെ അവരോട് പറയാനോ അതിനൊന്നിനും പറ്റത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ വിചാരിച്ചു അവരെന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയ ആഹാരവും ഞാൻ കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കേട്ടോ. കാരണം ഞാൻ പൊതുവേ ആഹാരം കഴിക്കാതെ കഴിക്കാതെ ഞാൻ അങ്ങ് ഒരു കോലമായി കേട്ടോ. അമ്മയാണെങ്കിൽ പറയും സമയത്തിന് ആഹാരം കഴിയും, സമയത്തിന് ആഹാരം കഴിയുമെന്ന്. കല്യാണത്തിൻ്റെ ഇന്ന് ഇതാ കല്യാണത്തിൻ്റെ തലേന്ന് പിന്നെ നമ്മളിതാ ഗോൾഡ് എടുക്കാൻ വന്നു. ഇനി വൈകുന്നേരം സാരി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, പെണ്ണിന് സാരി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോഴാണെങ്കിലാണ് ഇനി ഇവിടെ നിന്ന് പോയിട്ട് വേണം അതിന് പോകാൻ. ഒരല്പം ഉറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ഓട്ടത്തോടോട്ടമാണ്. ഇതാ നമ്മൾ ഹമാര ചോയ്സിലെത്തി കേട്ടോ. കളിയിക്കവിളയിൽ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. RD ഓഫീസിനടുത്താണ് കേട്ടോ ഹമാര ചോയ്സ്, കളിയിക്കവിള RD ഓഫീസിനടുത്ത്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അകത്ത് കയറി നോക്കിയപ്പം പറഞ്ഞതിനേക്കാളും കൂടുതൽ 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 കളക്ഷൻ കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, ഇതാ കാണിച്ചു തരുന്നുണ്ടോ ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരുടെ ആ ഒരു ഇത് പറയാം, അത് നല്ലൊരു ഇതാണ് കേട്ടോ. അവർ നല്ല കസ്റ്റമർ സർവീസ് എന്നൊക്കെ പറയില്ലേ, അത്രയും നല്ലൊരു ഇതാണ് കേട്ടോ അവിടുത്തെ ചേട്ടന്മാർ. പിന്നെ നമുക്ക് എല്ലാം എടുത്ത് കാണിച്ചു തരികയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അനിയനെടുത്ത കൈ ചെയിനാണ് കേട്ടോ നമ്മളെടുത്തത്. അവന് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു, ഇത് മതിയെന്ന് പറഞ്ഞു. ഇതാ നോക്കി നോക്ക്, എന്തുമാത്രം കളക്ഷനാണ്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കളക്ഷനാണ് കേട്ടോ. ചേട്ടൻ്റെ കൂടെ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ് എടുത്തോളാൻ പറഞ്ഞു. ഇതാ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് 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 കളക്ഷനുണ്ട് കേട്ടോ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര കളക്ഷനുണ്ട് കേട്ടോ. അതാ നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. ആർക്കെങ്കിലും കളിയിക്കവിളയാണ് എളുപ്പം, വരാൻ എളുപ്പമെങ്കിൽ കളിയിക്കവിളയിലുള്ളവർക്ക് കളിയിക്കവിള ഷോറൂമിൽ വന്ന് വാങ്ങിക്കാം. അല്ലാത്തവർക്ക് തിരുവനന്തപുരത്ത് ഇവരുടെ ഷോറൂമുണ്ട്, അവിടെ പോയി വാങ്ങിക്കാം. അല്ല അങ്കമാലിയുണ്ട് ഷോറൂം, അവിടെ പോയി വാങ്ങിക്കാം. കൊല്ലത്ത് പുതിയൊരു ഷോപ്പ് ഉടനെ ഓപ്പൺ ആവുമെന്ന് പറഞ്ഞു, അവിടെ പോയി വാങ്ങിക്കാം. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കൈ ചെയിനൊക്കെ വാങ്ങിച്ച് നമ്മളിവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ബേക്കറി ഉണ്ട്, അവിടെ നമ്മൾ വന്നു. വന്നിട്ട് അവിടെ ബേക്കറിയിൽ വേറൊന്നുമില്ല, ചായയും പിന്നെ ബേക്കറി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ ചായ, ഞാൻ ഒരു വെള്ള ചായയാണ് കേട്ടോ വാങ്ങിച്ചത്. ബാക്കി എല്ലാവരും ചായ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ പറഞ്ഞു, അവിടെ തിരുനെൽവേലി അലുവ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സംഭവം. അലുവയെന്ന് പറഞ്ഞാലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ തിരുനെൽവേലി അലുവയെന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ അതിൽ നിന്ന് ഒരു ഡബ്ബ കേട്ടോ, ഒരു ഡബ്ബ വാങ്ങിച്ചു. പിന്നെ ഇന്നാണെങ്കിൽ അവിടെ കൊണ്ട് വെച്ചാലും നമുക്ക് കഴിക്കാൻ അത്ര ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല, കാരണം കല്യാണത്തിന് തിരക്കൊക്കെ ആയതുകൊണ്ട്. ഇതാ വീട്ടിൽ വന്നിട്ട് അടുത്ത് പെണ്ണിന് സാരി കൊണ്ട് കൊടുക്കാൻ പോകണമല്ലോ കല്യാണ പെണ്ണിന്, അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. കിച്ചു ആണെങ്കിൽ വരാത്തത് കൊണ്ട് കിച്ചു നേരത്തെ തന്നെ അടിപൊളിയായിട്ട് നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി നിന്ന് കേട്ടോ. പാവം എൻ്റെ അമ്മയെ നോക്ക്, കല്യാണത്തിൻ്റെ ഇതോടെ അമ്മയാണ് ഒരു കോലത്തിലായത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഇതാ കണ്ട, അപ്പം അമ്മ പറഞ്ഞ് നീ പെട്ടെന്നൊരുങ്ങി പെട്ടെന്നൊരുങ്ങി അല്പം കിടക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്നതാണ്. പക്ഷേ അമ്മ പറഞ്ഞ് പെട്ടെന്നൊരുങ്ങി പെട്ടെന്നൊരുങ്ങി ഇപ്പോൾ വരും. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല ഞാൻ. പിന്നെ അതാ വന്നിട്ട് അവിടെ കിടന്ന് ഞാൻ ചാടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുങ്ങാൻ വന്നിരിക്കുമ്പം ഒരു സാധനവും കാണത്തില്ല. അവരെവിടെയെങ്കിലുമൊക്കെ ഒരുങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും വാരി പറക്കി തള്ളും.
ഞാനാണെങ്കിൽ പറയും ഇത്തിരി വീഡിയോ എടുത്തതാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ ഇവളോട് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് കേട്ടില്ല. പെണ്ണ് കിടന്നുകൊണ്ട് തുള്ളി കളിക്കുന്നു, ഞാൻ എടുക്കൂല എടുക്കൂല എന്ന്. പിന്നെ ഞാനാണെങ്കിൽ പാവ ഈ എൻ്റെ അനിയത്തിയുടെ മോളയിൽ കൊടുത്താണ് വീഡിയോ എടുത്തത്. അനിയത്തിയുടെ മോളയിലും അനിയത്തിയുടെയിലും ഇങ്ങനെ മാറി മാറി കൊടുത്ത് വീഡിയോ എടുത്ത് കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും കിട്ടത്തില്ലായിരുന്നു. പിന്നെ ഇത് കല്യാണം പിറ്റേന്ന് നമ്മുടെ വീട്ടിൽ വെച്ചാണ് കേട്ടോ ഫങ്ഷനൊക്കെ, വൈകുന്നേരത്തെ ഫങ്ഷൻ. അപ്പോൾ വീട്ടിലിങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണില്ല. അമ്മയുടെ കോഴിയാണ് കേട്ടോ അതിലേ ഓടിയത്. അമ്മയുടെ കോഴിയെ പിടിച്ച് കൂട്ടിലടയ്ക്കാൻ വേണ്ടിയിട്ട് അനിയൻ രാവിലെ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ണിലാണെങ്കിൽ കൺമഷി, ഇതിൻ്റെ പേര് എനിക്ക് ഞാൻ ഇതൊന്നും എഴുതാത്തത് കൊണ്ട് എനിക്കറിയില്ല. ഐലൈനറാ എന്തോ ആണ്, കരി പെൻസിലാണ് കളർ പെൻസിലാണ് എന്തരോ എന്തൊക്കെയോ അതിനെയൊക്കെ വലിച്ചു വാരി എഴുതി. എന്തായാലും ഇവരൊക്കെ എഴുതിയത് കൊണ്ട് ഞാനും നോക്കി നിന്നിട്ട് ഞാനും എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞിട്ട് വലിച്ചു വാരി എഴുതി വെച്ചു. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. എന്തായാലും ഒരു ആനച്ചന്തമൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരുങ്ങിയപ്പം ഒരു ആനച്ചന്തമൊക്കെ ഉണ്ട്, തീരെ തരക്കേടൊന്നും ഇല്ല നോക്കിയപ്പോഴത്തേക്ക്. അങ്ങനെ ഇന്നല്ലേ ഒരുങ്ങാൻ പറ്റത്തുള്ളൂ കല്യാണത്തിന് നമുക്ക്. പിന്നെ എൻ്റെ മോളെ കല്യാണത്തിനൊന്നും ഇങ്ങനെ ഒരുങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴൊക്കെ എനിക്ക് ടെൻഷനായിരിക്കും, ടെൻഷനോട് ടെൻഷനായിരിക്കും. അപ്പോൾ എനിക്ക് കിച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരുടെയും ഡ്രസ്സും എൻ്റെ ഡ്രസ്സെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ റെഡിമെയ്ഡ് എടുത്തതാണ്. അപ്പോൾ കല്യാണ പെണ്ണിതാണ്. കല്യാണ പെണ്ണിന് സാരി കൊണ്ട് കൊടുത്തു. ഞാനാണ് കേട്ടോ ഫസ്റ്റ് സാരി കൊടുത്തത്. എന്നിട്ട് നമ്മൾ എൻ്റെ അനിയത്തിയാണ് ഇത്, അവളാണെങ്കിൽ ഹാരം അവളാണ് കൊണ്ടു കൊടുത്തത്. ഈ ഹാരം കെട്ടി കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ അമ്മയാണെങ്കിൽ ഇപ്പം വരും, ഇപ്പം കൊണ്ടു കൊടുക്കാൻ വരും, വണ്ടി വരും വണ്ടി വരുമെന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ ഇരിക്കാൻ പോലും സമ്മതിക്കാതെ നിന്നിട്ട് ഈ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് സാരി കൊണ്ട് കൊടുത്തപ്പോൾ 8 മണിയായി രാത്രി. നോക്കണേ. അപ്പോഴത്തേക്കാണെങ്കിൽ ഞാനാണെങ്കിൽ വിശന്ന് തളർന്നൊരു പരുവായി. ഗാന്ധി ജയന്തിയോ ശ്രീകൃഷ്ണ ജയന്തി കേട്ടോ, സോറി, ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നതുകൊണ്ട് റോഡൊക്കെ ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഹാരം കെട്ടി കിട്ടാനും താമസിച്ചു, എന്നാലാണെങ്കിൽ അത് കൊണ്ടുവരാനും താമസിച്ചു, വീട്ടിൽ ബ്ലോക്കായിരുന്നതുകൊണ്ട്. ഇതെൻ്റെ മോളുടെ കൂട്ടുകാരിയാണ് കേട്ടോ. ഇവളുടെ അമ്മയാണ് എൻ്റെ മോൾക്കുള്ള ഡ്രസ്സെല്ലാം തച്ചത്. ഇത് എൻ്റെ വേറൊരു കുഞ്ഞമ്മയുടെ മോളാണ്. ഇവളാണ് ഇതെല്ലാം ഈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്തത് ഇവളാണ്. പിന്നെ ഇവളുടെ അമ്മ, അതായത് ഈ കുഞ്ഞമ്മയാണ് എൻ്റെ ഡ്രസ്സെല്ലാം തച്ചത് കേട്ടോ. കുഞ്ഞമ്മ നന്നായിട്ട് തയ്ക്കും, രാത്രി ഇരുന്ന് തയ്ക്കും. അവൾ എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ അമ്മയും നല്ലവണ്ണം ഡ്രസ്സൊക്കെ തയ്ക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അവൾക്ക് തയ്ച്ച ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ തുണി എടുത്തു കൊടുത്ത് തയ്ച്ചതാണ്. ഇതെൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരിയാണ്. ഇതാണ് എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ അനിയനാണ് കേട്ടോ. അവനാണെങ്കിൽ ഒരു കോമഡി പീസാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് പിന്നെ എനിക്കാണെങ്കിലാണെങ്കിൽ വിശന്ന് നിൽക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ വലിയ തലേന്ന് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഫങ്ഷനായിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. അവർ രണ്ടുപേരും അനിയത്തിയും കല്യാണ പെണ്ണും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാനാണെങ്കിൽ വാരി വാരി കഴിക്കുകയാണ്, എനിക്ക് വിശന്ന് വയ്യ. അതിനിടയിൽ ഞാൻ എന്തോ ചോദിക്കാൻ ഇന്നും സമയമുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.